അച്ഛൻ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഗൗതം അപ്പോഴും തരിച്ചിരിപ്പായിരുന്നു. അച്ഛൻ ചിരിയോടെ തിരിഞ്ഞു നടന്നതും അവൻ്റെ ചിന്തയിലേക്ക് പലതും കടന്നു വന്നു. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയതും കാറിൽ ചാരി നിൽക്കുന്ന പാറുവിനെ കണ്ട് അവനൊന്ന് ചിരിക്കാൻ പോലുമായില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. അവൻ കാറിൻ്റെ ലോക്ക് തുറന്ന പാടെ അവൾ കയറിയിരുന്നു, ഒരു വാശി പോലെ പുറത്തേക്ക് കണ്ണും നാട്ടിക്കൊണ്ട്. ഗൗതം പാറുവിനെ ഒരു നോക്ക് കണ്ടുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. അവൻ തികച്ചും മൗനമായിരുന്നു. അച്ഛൻ പറഞ്ഞത് മനസ്സിന് സന്തോഷമേകുന്ന കാര്യങ്ങളാണെങ്കിലും ഈ നിമിഷം വരെ ഇതൊന്നും അറിയാതെ നിൽക്കുന്ന രണ്ടു പേരുണ്ട്, നന്ദനും മണിയും. പാറുവിനോടുള്ള സ്നേഹത്തിൽ താൻ അവരെ മറന്നുപോയതാണ്, അതോ പറയാൻ പേടിയായതുകൊണ്ടോ? അവൻ്റെ ചിന്തയിൽ വലിയ വേലിയേറ്റങ്ങൾ തന്നെ ഉണ്ടായി. ഉള്ളിലെ അസ്വസ്ഥത ഡ്രൈവിങ്ങിൽ ബാധിക്കുമെന്ന് തോന്നിയ നിമിഷം അവൻ വണ്ടി ഒന്ന് സൈഡാക്കി സ്റ്റിയറിങ്ങിൽ തലവെച്ച് കിടന്നു. അവൻ്റെ ആ അവസ്ഥ പാറുവിനും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ സങ്കടം അണപൊട്ടിയൊഴുകി. അവളുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിൽ സ്ഥാനം പിടിച്ചപ്പോൾ തന്നെ അവനൊരു ഞെട്ടലോടെ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എന്തോ അവന് പാറുവിനെ ഫേസ് ചെയ്യാൻ തോന്നിയില്ല. ഏട്ടാ, പാറു ഒരു ഏങ്ങലോടെ വിളിച്ചു. അവൻ്റെ ഭാഗത്തു നിന്നും തീർത്തും അവഗണനയായിരുന്നു. അവൾക്കെന്തോ അവൻ്റെ ആ പെരുമാറ്റം സങ്കടത്തേക്കാൾ ഉപരി ദേഷ്യം നിറച്ചു. എന്തെങ്കിലും സംസാരിച്ചും തമാശ പറഞ്ഞും നടക്കുന്നവരുടെ അവഗണനയാണല്ലോ നമ്മെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുക. ഏട്ടാ, എന്താ ഏട്ടന് പറ്റിയേ? എന്തിനാ എന്നിങ്ങനെ അവഗണിക്കുന്നേ? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? സ്നേഹിച്ചതാണോ? പറ, എന്തിനാ എന്നോട് ഇങ്ങനെ കാണിക്കണേ? സ്നേഹിച്ചത് ആരും അറിഞ്ഞില്ല എന്ന് കരുതി ഒഴിവാക്കാൻ നോക്കുകയാണോ എന്നെ? പറ, ഞാൻ ഒഴിവായി പോണോ? അവളുടെ ശബ്ദമിടറി. ഒരു പക്ഷേ അച്ഛൻ്റെ വാക്കുകൾക്ക് മുന്നെയാണ് ഈ ചോദ്യമെങ്കിൽ ഹൃദയം നുറുങ്ങുന്ന വേദനയിലും അവൻ ഉറപ്പായും പറയുമായിരുന്നു വേണമെന്നൊരു വാക്ക്. പക്ഷേ ഒരിക്കലും കഴിയാതെ പോകുന്നു. അവൻ്റെ കണ്ണുകൾ ചെറുതിലെ നനഞ്ഞു. അവനൊന്ന് തല ചെരിച്ച് അവളെ നോക്കിയതും അവൾ സീറ്റിൽ ചാരിക്കിടന്ന് അവനെ നോക്കി തേങ്ങുകയായിരുന്നു. അവളുടെ അവസ്ഥയിൽ അവനും വേദന തോന്നി. അവനൊന്നും മിണ്ടിയില്ല. മെല്ലെ കൈയെത്തിച്ച് അവളുടെ കവിളിനെ നനയുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തു. എനിക്കിതിന് യോഗ്യത ഉണ്ടോടി? അവൻ്റെ ശബ്ദം നേർത്തിരുന്നു. അവൾ സങ്കടത്തിനിടയിലും ദേഷ്യത്തോടെ അവൻ്റെ കൈ തട്ടിമാറ്റി. അവളുടെ കൈകൾ അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ച് അവൻ്റെ മുഖം തനിക്ക് അഭിമുഖമായി നിർത്തി. ഇതുവരെ തോന്നാത്ത എന്ത് യോഗ്യതക്കേടാ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നത്?
എനിക്കെന്തുണ്ടായിട്ടാ? സ്നേഹമില്ലേ? ആ സ്നേഹം ലഭിക്കാൻ പിന്നാലെ നടന്നത് ഞാനല്ലേ? അപ്പം ഞാനല്ലേ പറയേണ്ടത് യോഗ്യത ഉണ്ടോന്ന്? പിന്നെ എന്തിനെല്ലാം സ്വയം തീരുമാനിക്കുന്നത്? എനിക്കൊന്നും വേണ്ട, എന്നെ സ്നേഹിച്ചാൽ മാത്രം മതി ഏട്ടാ. ഇനിയും വേദനിപ്പിക്കില്ലേ? അവളുടെ സ്വരം നേർത്തു. അവനും കരയുകയായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. സോറി, വേറെ വഴി കണ്ടില്ല മോളെ. എല്ലാവർക്കും മുന്നിൽ ഒരു തെറ്റുകാരനായി നിൽക്കാൻ എനിക്ക് മണിക്കും തോന്നിയില്ല. ഒന്നുമില്ലേലും ആരോരും ഇല്ലാത്തവർക്ക് അന്നം തന്നവരല്ലേ, ചതിക്കാൻ തോന്നിയില്ല. അവളെ നെഞ്ചിലേക്ക് ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ കണ്ണുനീരിൻ്റെ ചൂട് അവനിൽ ആഴ്ന്നിറങ്ങി. മണിക്കുട്ടി. പുറത്തെ വരാന്തയിൽ കസേരയിലിരിക്കുന്ന അവളുടെ അടുത്തായി നന്ദൻ വന്നിരുന്നു. അവളുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് അവൻ വിളിച്ചതും അവൾ പെട്ടെന്ന് ഞെട്ടലോടെ കൈ പിൻവലിച്ച് മുഖം തിരിച്ചിരുന്നു. അവൻ്റെ ഹൃദയം വിങ്ങും പോലെ തോന്നിയിരുന്നു. മണി, അവൻ ഒരിക്കൽ കൂടി വിളിച്ചു. ആ ഇടറിയ ശബ്ദം അവളെ കൂടുതൽ വേദനിപ്പിച്ചപ്പോൾ അവൾ ഒരു നിമിഷം ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ കണ്ണുകളും നിറഞ്ഞു വന്നിരുന്നു. വേണ്ട നന്ദേട്ടാ, പ്ലീസ്. നന്ദേട്ടനോട് സംസാരിച്ച ഒരു നോട്ടെങ്കിലും നൽകിയ ഞാൻ ആ പഴയ മണിക്കുട്ടിയായി മാറുമെന്ന് എനിക്ക് പേടിയാ. ഞാൻ ഏട്ടന് വാക്ക് കൊടുത്തതാ നന്ദേട്ടനെ മറന്നോളാന്ന്. അവൾ അവളുടെ സങ്കടത്തെ ആ വാക്കുകളിൽ ഒതുക്കിക്കൊണ്ട് കണ്ണുകൾ തുടച്ചുകൊണ്ടുള്ള അവളുടെ വാക്കുകൾ അവനെ കൂടുതൽ ചൊടിപ്പിക്കാനേ ഉപകാരപ്പെട്ടുള്ളൂ. അവൻ ദേഷ്യത്തോടെ അവളെ ഒന്ന് തിരിച്ചിരുത്തി. മറക്കോ നീ? അങ്ങനെ മറക്കാൻ കഴിയുമോ നിനക്ക്? ദേഷ്യം കൊണ്ട് അവൻ്റെ ശബ്ദമുയർന്നു. അവൾ ചുറ്റും പേടിയോടെ നോക്കി. മെല്ലെ സംസാരിക്കും, ഇതൊരു ഹോസ്പിറ്റലാണ്. അവൾ ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും അവൻ നെറ്റിയിലൊന്ന് വിരലുഴിഞ്ഞ് റൂമിനുള്ളിലേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുന്നോട്ട് നടന്നു. അവൾ പിടിവിടുവിക്കാൻ നോക്കിയെങ്കിലും അവൻ്റെ ഒരു നോട്ടത്തിന് മുന്നിൽ അവളുടെ എതിർപ്പുകൾ കുറഞ്ഞു. എങ്കിലും കണ്ണുകൾ അപ്പോഴും തോർന്നിരുന്നില്ല. ആളൊഴിഞ്ഞൊരു ഇടമുറിയിലാണ് അവൻ്റെ നടത്തം നിന്നത്. സ്റ്റെപ്പ് കയറാൻ കഴിയാത്ത രോഗികളെ കൊണ്ടുവരാൻ നിർമ്മിച്ച ഒരിടവഴി. നെറ്റ് കൊണ്ട് മറച്ച് അവിടെ നിന്നും നോക്കിയാൽ റോഡ് കാണാൻ സാധിക്കും. അവളുടെ കൈകൾ നെറ്റിയിൽ കൊരുത്തു. നിറഞ്ഞ കണ്ണുകൾ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളെ പിന്തുടർന്നു. തോളിൽ നന്ദൻ്റെ പിടുത്തം വീണതും അവൾ ഒരേങ്ങലോടെ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റി നിന്നു. അവനും അറിയുന്നുണ്ടായിരുന്നു ആ പെണ്ണ് അതുവരെ അനുഭവിച്ച വിഷമം. അവൻ്റെ കൈകൾ അവളുടെ മുടിയിഴകളിലൂടെ കടന്നുപോയി. അനാഥരായത് ഞങ്ങളുടെ തെറ്റുകൊണ്ടാണോ നന്ദേട്ടാ? അനാഥ എന്ന് പറഞ്ഞാൽ അത് ഒരഴിഞ്ഞാട്ടക്കാരിയുടെ ലേബലാണോ? എനിക്ക് എൻ്റെ ഏട്ടനത് കേട്ടപ്പോൾ എത്ര വിഷമിച്ചു കാണും. എൻ്റെ ഏട്ടന് ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
അവളുടെ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ തന്നെ തറച്ചു. തൊണ്ടക്കുഴിയിൽ പോലും വേദന. ആ നിമിഷം അവൻ ആ വാക്കുകൾ പറഞ്ഞ് അവൻ്റെ അപ്പച്ചിയെ വെറുത്തുപോയി. അവൻ്റെ കൈകൾ അവളെ സംരക്ഷിച്ചു പിടിച്ചിരുന്നു. മണി, അവൻ മെല്ലെ വിളിച്ചതും അവളുടെ മുഖം അവൻ്റെ നെഞ്ചിൽ അമർന്നിരുന്നു. എന്നോട് ക്ഷമിക്കണേ നന്ദേട്ട, ഇനി മണിക്കുട്ടി നന്ദേട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അത് പാടില്ല നന്ദേട്ട. എപ്പോഴോ ഞാനായി കണ്ടു തുടങ്ങിയ സ്വപ്നങ്ങളാണ്. അതൊരുമിച്ച് കണ്ടപ്പോൾ അതിനായുസില്ലാതായിപ്പോയി. എന്നെ ശപിക്കില്ലേ നന്ദേട്ട? ഒരേങ്ങലോടെയാണ് അവൾ പറഞ്ഞവസാനിപ്പിച്ചത്. അവളുടെ വാക്കുകൾ അവസാനിപ്പിച്ചതും അവൻ അവളെ അടർത്തി മാറ്റിയതും ആ കവിളത്ത് തന്നെ ഒന്ന് കൊടുത്തതും ഒരുമിച്ചായിരുന്നു. അവൾ ഒരു തരിപ്പിൽ കവിളിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി നിന്നുപോയി. നിനക്കൊരു ദിവസം പോലും വാങ്ങിയില്ലെങ്കിൽ സമാധാനമില്ലേടി? മനുഷ്യന്റെ സ്വസ്ഥത അല്ലേ തന്നെ പോയിരിക്കുക. അതിനിടയിലാണ് അവളുടെ. നീ അങ്ങോട്ട് എങ്ങോട്ട് പോടി? നീ ചാവാനോ? പോയി ചാവടി. അതിനു മുന്നേ എന്നെ അങ്ങ് കൊല്ലി. പല പ്രാവശ്യം പറഞ്ഞതാ മണി, ഈ ജന്മം ഈ നന്ദനൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിന്നോടൊപ്പം മാത്രമാകുമെന്ന്. ഇനിയും മനസ്സിലായില്ലേ? വാ, ഒരുമിച്ചങ്ങ് ചാകാം. ഓരോന്ന് കരക്കടുപ്പിക്കാൻ നോക്കുമ്പോഴാണ് അവളുടെ കോപ്പിലെ വർത്താനം. ദേ വിളിക്കുന്ന നിന്റെ പുന്നാര ആങ്ങള പെങ്ങളെ വീട്ടിലാക്കാനായിരിക്കും. ഇവിടെ എൻ്റെ കൂടെ അല്ലേ, വിശ്വാസം ഉണ്ടാകില്ല. ഓരോന്ന് പറയുന്നതിനിടയിലും കണ്ണ് നിറച്ചു നിൽക്കുന്ന അവളെ നോക്കി റിങ് ചെയ്യുന്ന ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. കുറച്ചു നേരം നന്ദനിൽ നിന്നും യാതൊരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. പിന്നെ മുഖത്ത് ദേഷ്യം പ്രകടമായി. കള്ള മോനെ, അവൻ്റെ ഒരു നീ ഏതാടാ ആളെ കളിപ്പിക്കുക? നിന്റെ കോപ്പിലെ വർത്താന ഉപദേശം കൊണ്ട് എൻ്റെ ജീവിതം അടഞ്ഞാണെന്നേ കളിയായി മാറിയത്. ദേ ഈ നിമിഷം വരെ നിന്റെ പെങ്ങൾക്കൊന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, എന്നെ ഇട്ടിട്ട് പോവുകയാണെന്ന്. അവൻ്റെ ഒരു. മറുഭാഗത്ത് നിന്നും ഗൗതമിൻ്റെ പൊട്ടിച്ചിരി ഉയർന്നു. സോറിടാ, എനിക്കറിയായിരുന്നു അവൾ അങ്ങനെ പ്രതികരിക്കുമെന്ന്. കാരണം അതെൻ്റെ പെങ്ങളാ. നീ അതിന് നല്ലോണം കൊടുത്തിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. കൂടുതൽ തല്ല് കിട്ടും മുന്നേ അത് തടയേണ്ട ഉത്തരവാദിത്തം എനിക്കല്ലേ, അത് പറയാൻ വിളിച്ചതാ. ഗൗതം പറയുന്നത് കേട്ട് നന്ദന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. എങ്കിലും കണ്ണിൽ കണ്ണീരൊളിപ്പിച്ച് തന്നെ നോക്കി നിൽക്കുന്ന മണിയെ കണ്ട് അതൊരു ഗൗരവത്തിലേക്ക് വഴിയൊഴിഞ്ഞു. ഒരെണ്ണം കൊടുക്കേണ്ടി വന്നു. നീ ഇപ്പം വിളിച്ചിട്ടില്ലേ നാളെ ശവം അങ്ങ് അയച്ചു തരാനായിരുന്നു പ്ലാൻ. ഏതായാലും നീ തന്നെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ കൊടുക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ അവൾക്ക് നേരെ നീട്ടിയതും അവളൊരു സംശയത്തോടെ അവനെ നോക്കി. വാങ്ങടി. അവനൊന്നലറിയതും അവൾ പരിഭവം നിറഞ്ഞ നോട്ടവുമായി അത് വാങ്ങി കുറച്ചു മാറി നിന്ന് കാതോട് ചേർത്തു. മെല്ലെ പെണ്ണിൻ്റെ മുഖം മാറി വരുന്നതും സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുന്നതും മെല്ലെ തന്നിലേക്ക് പാറി വീഴുന്ന പെണ്ണിൻ്റെ നോട്ടവും ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു നന്ദൻ. ഫോൺ വെച്ചതും അവൾ സന്തോഷം കൊണ്ട് വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. അവൻ വലിയ മൈൻഡൊന്നും കൊടുക്കാതെ പിന്നിലേക്ക് കൈകെട്ടിക്കൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു. അവളുടെ മുഖമൊന്ന് വാടി. അവൾ മെല്ലെ അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നുവെങ്കിലും അവൻ്റെ പ്രതികരണമൊന്നും ഉണ്ടായില്ല. അവൾ അവനെ ഒന്ന് തോണ്ടി വിളിച്ചു. അവനൊന്ന് തലചെരിച്ചു.
അവൻ എന്താ എന്ന ഭാവത്തിൽ ഒന്ന് മൂളിയതേ ഉള്ളൂ. അവളുടെ കീഴ്ചുണ്ട് പുറത്തേക്കുന്തി. മിണ്ടുന്നില്ല. അവൾ സങ്കടത്തോടെ പറഞ്ഞു. ആര്? ഇയാള് തന്നെ. അവൾ മൂക്ക് വലിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് തന്നെ അവളെ വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തിരുന്നു. ഞാൻ 2 നിമിഷം മിണ്ടാഞ്ഞപ്പോൾ പരാതി. അപ്പൊ 2 ദിവസമായിട്ട് നീ തരുന്ന അവഗണനയോ? അതിന് ഞാൻ ആരോടാ പരാതി പറയേണ്ടത്? അവളുടെ കണ്ണുകളിൽ നോക്കിയുള്ള അവൻ്റെ ചോദ്യത്തിന് അവളുടെ കയ്യിൽ മറുപടിയില്ലായിരുന്നു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചേർന്നു. ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല നന്ദേട്ടാ, ഏട്ടൻ പറഞ്ഞപ്പോൾ ശരിയായെന്ന് തോന്നിയതുകൊണ്ടാ, എന്നോട് ക്ഷമിക്കൂ. അവളുടെ വാക്കുകൾ അവനിൽ വല്ലാത്തൊരാനന്ദം നിറച്ചു. കൈവിട്ടു പോയതെന്തോ കൈവെള്ളയിൽ ഒതുക്കിയ മട്ടെ അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് നിർത്തി. ഞാൻ തമാശ പറഞ്ഞതല്ലേ പെണ്ണെ, അതിനാണോ ഇങ്ങനെ കിടന്ന് കരയുന്നേ? ദേ നോക്ക്, എൻ്റെ ഷർട്ടൊക്കെ നനഞ്ഞു. നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എവിടുന്ന് വരുന്നടി ഇത്രയും കണ്ണുനീര്? അവൻ കുസൃതിയോടെ ചോദിക്കുന്നത് കേട്ട് അവൾ അവനിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പരിഭവത്തോടെ ചുണ്ടുകൾ ഉന്തി. എന്നിട്ട് ഞാൻ കണ്ടല്ലോ നന്ദേട്ടൻ്റെയും കണ്ണു നിറഞ്ഞത്. അവൻ്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരി തൂക്കിക്കൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടമർത്തി. പിന്നെ നീ നിന്റെ ഏട്ടനും കൂടി എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് പോവുക ചെയ്യുക? അത് ഞങ്ങൾക്കെല്ലാം വിഷമാകുമെന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ? അവൻ നേരിയ ശബ്ദത്തിൽ ചോദിച്ചതും അവളുടെ കണ്ണുകളിൽ ഒരു കുസൃതി നിറഞ്ഞു. മെല്ലെ തല ഉയർത്തി അവനെ നോക്കി. ഞാൻ വേണ്ടെന്ന് പറഞ്ഞപ്പോ സങ്കടായോ? അവൾ ചോദിച്ചതും അവൻ ഊരയിൽ കൈയൂന്നിക്കൊണ്ട് അവളെ നോക്കി. ഇല്ലടി, സന്തോഷം കൊണ്ട് ഇവിടെ കിടന്ന് ചാടാനല്ലേ തോന്നിയത്? അവൻ കുറുമ്പോടെ പറഞ്ഞതും അവളുടെ മുഖമൊന്ന് കോർത്തു. താൻ പോടോ ഗഡോൽക്കച്ചാ, അല്ലേലും നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല. അല്ലെങ്കിൽ പോകുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സ്നേഹിക്കുന്ന ആളെ തല്ലുവോ? കിട്ടുന്ന തല്ലുമുഴുവൻ വാങ്ങി വെച്ച് നിങ്ങളോട് കിന്നരിക്ക് വരുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നോക്കിക്കോളൂ, ഇതിനെല്ലാം ഒരു കാലത്ത് ഞാൻ പ്രതികാരം ചെയ്യും. കാലമോട്ടം. അവൾ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ഡീ മണി, തമാശ പറഞ്ഞതല്ലേ ഞാൻ? അവൻ അവളെ പിടിച്ചു വെക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞത് അവൾ കൈ തട്ടി മാറ്റി. ആണ് എന്നെ പോയി, മാറി നിൽക്കടോ. കയ്യിനൊക്കെ എന്താ ഉറപ്പ്. എൻ്റെ കവിളിങ്ങനെ കുഴിഞ്ഞിരിക്കാൻ കാരണം എന്താണെന്ന് അറിയാവോടോ? താൻ അടിച്ചുള്ളിലാക്കിയതാടോ. ചെറുപ്പത്തിൽ നല്ല ഉണ്ടക്കവളുണ്ടായിരുന്ന ഞാനാ ആ എന്നെ ഈ കോലത്തെ മുരിങ്ങാക്കോൽ രൂപത്തിലാക്കിയതേ താനാ. തന്നോടൊക്കെ ദൈവം ചോദിക്കടോ. അവൾ കരഞ്ഞ കണ്ണുകൾ തുടച്ച് ശരിയാക്കിക്കൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് കയറിപ്പോകുന്നത് കണ്ട് അവന് ചിരി പൊട്ടി. ചിരിക്കുന്നോടു, ഇപ്പം ശരിയാക്കിത്തരാം. മഴമുകിലേ മറയരുതേ, വേനലിൽ വിഷാദം മരുഭൂമിയായി നിറയുന്നിതാ മഴമുകിലേ.
കുട്ടി പാടി തുടങ്ങിയപ്പോൾ തന്നെ നന്ദൻ ദേഷ്യത്തോടെ മുണ്ടൊന്ന് മടക്കി നടക്കാനാഞ്ഞതും അവൾ തിരിഞ്ഞോടി. ഡീ ശീമക്കൊന്നെ, നിന്നെ ഞാൻ പിന്നെടുത്തോളാം. എടുക്കാനിങ്ങ് വാ, ഞാൻ നിന്ന് തരാം. അമ്മേ! അവൾ പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ എന്തോ തട്ടിമറിയുന്ന ശബ്ദവും അവളുടെ നിലവിളിയും കൂടെ ആയതോടെ അവൻ ധൃതിപ്പെട്ടുകൊണ്ട് ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയതും കാണുന്നത് ഒരു മനുഷ്യനെയും താഴെ തള്ളിയിട്ട് അയാളോട് കിടന്ന് വിശേഷം ചോദിക്കുന്ന മണിയെയാണ്. നന്ദൻ അറിയാതെ തന്നെ തലയിൽ കൈവച്ചുപോയി.